നമുക്കേറെ പ്രാധാന്യമുള്ളതും നമ്മളൊക്കെ നിർവഹിക്കേണ്ടതുമായ ഒരു കാര്യമാണ് വിവാഹം. അപ്പോൾ അത് ഇസ്ലാമികപരമായി ആ വിവാഹത്തിന്റെ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. യുവാക്കളാണ് ഇതൊക്കെ അറിയേണ്ടത് പ്രത്യേകിച്ചും. അതുകൊണ്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന കല്യാണം, കല്യാണം ബന്ധപ്പെട്ട് പെണ്ണ് കാണൽ ചടങ്ങിൽ ഒരുപാട് സംഗതികൾ അനാചാരം എന്ന് പറഞ്ഞാൽ ഇസ്ലാമുമായി ദീനുമായി ഒരു ബന്ധവുമില്ലാത്ത മുസ്ലിം വിവാഹമാണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ നാട്ടിലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ പറഞ്ഞ ഒരു പെണ്ണ് കാണൽ ചടങ്ങിൽ ഇസ്ലാമികപരമായി കല്യാണം കഴിക്കുന്ന ഒരു പുരുഷന്, ഒരു ചെറുപ്പക്കാരന്, യുവാവിന് ആ പെണ്ണിനെ ഒരു വട്ടം പോയി കാണാം, അത് സുന്നത്തായ കാണലാണ്. പിന്നീട് ആ പെണ്ണിനെ അവൻ കാണണമെങ്കിൽ നിക്കാഹിന് ശേഷമല്ലാതെ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് പറയുന്ന സങ്കടകരെന്ന് പറയട്ടെ, പെണ്ണ് പോയി കണ്ട് ആ കല്യാണം ഉറപ്പിച്ച് രണ്ടാമത് സ്ത്രീകൾ മുട്ടായി കൊടുക്കാൻ വേണ്ടി പോകുന്ന ചടങ്ങ്, നൂറും നൂറ്റമ്പതും ആളുകൾ, ഒരു പവൻ സ്വർണത്തിന് പോലും ഗതിയില്ലാത്ത, വാങ്ങാൻ കഴിയാത്ത ഒരു രക്ഷിതാവ്, ആ പെണ്ണിന്റെ വാപ്പ, ആ വീട്ടിലേക്ക് നൂറും നൂറ്റമ്പതും ആളുകൾ ഒരു ഹയാവുമില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ ഈ പെണ്ണുങ്ങളിങ്ങനെ പോവാണ് വരി വരിയായി മുട്ടായി കൈ പിടിച്ചിട്ട്. അതുപോലെ മുന്നിൽ നടക്കുന്ന ആരാ? ഈ ഈ പെണ്ണ് കെട്ടാൻ പോകുന്ന ചെറുപ്പക്കാരൻ ട്രോളിയിലും മറ്റും മുട്ടായി കൊണ്ടുപോയിട്ട് എന്നിട്ട് ഈ പെണ്ണിന്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് ഒരു ഹയാവുമില്ലാതെ എന്തേ ചെറുപ്പക്കാരിങ്ങനെ അധപ്പതിച്ചു പോകുന്നത്? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, നിസാ സ്ത്രീകളുടെ മുമ്പിൽ ആധിപത്യമുള്ള ആളുകളാണ് പുരുഷന്മാർ. സ്ത്രീയുടെ മുന്നിൽ പോയി മുട്ടുകുത്തി നിന്നിട്ട് മുട്ടായി കൊടുക്കുക, എന്നിട്ട് ഈ പെണ്ണ് നല്ല സേണ എന്നുകൊണ്ട് മുട്ട പൂവ് വാങ്ങുക. ഇതൊക്കെ എവിടെ നിന്നാണ് ഈ സംസ്കാരം നമ്മൾ പഠിച്ചത്? ഇത് തിരുത്തണം. എന്റെ പ്രിയപ്പെട്ട മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഈ മക്കൾക്ക് ജന്മം നൽകിയ രക്ഷിതാക്കൾ ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ മക്കളും ഈ മക്കളുടെ സന്താന പരമ്പരകളും നാളെ ആഖിറത്തിൽ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യണമെങ്കിൽ ദീനനുസരിച്ച് മക്കളെ ജീവി അവരെ നടത്തിയില്ലെങ്കിൽ അതുകൊണ്ട് ഉപകാരം ചെയ്യില്ല. ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ട്, മക്കൾ ഉപകരിക്കൂല. ബറക്കത്തിന് വേണ്ടി തങ്ങന്മാരെയും ഉസ്താദുമാരെയും പോയി ദ്വാരപ്പിച്ചിട്ട് കാര്യമില്ല. ദീനിയായ ചടങ്ങാണ് വിവാഹത്തിന്റെ പേരിൽ നടക്കേണ്ടത്. ഈ തോന്നിവാസം മുഴുവൻ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് അത് സ്റ്റാറ്റസ് വെച്ച് പാട്ട് വെച്ച് നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും അത് സ്റ്റാറ്റസ് വെക്കുകയാണ്. എന്നിട്ട് കുടുംബമാകട്ടെ മഹറമാകട്ടെ അല്ലാത്തവരാകട്ടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെറും ഒരു ജാഹിലിയ സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് എന്തുകൊണ്ടാണ് ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നത്? തെറ്റ് ചെയ്യുന്നു, ചെയ്യുന്ന എന്തിനാണ് പരസ്യപ്പെടുത്തുന്നത്? തെറ്റ് ചെയ്താ പോരെ? അവന്റെ സ്വന്തം വീട്ടുകാർക്കും വാപ്പാക്കും ഉമ്മാർക്കും ദീനനുസരിച്ച് മക്കളുടെ കല്യാണം കഴിക്കണം നിർബന്ധമില്ലെങ്കിൽ കഴിക്കണ്ട. എന്തിന് നാട്ടുകാരെ കാണിക്കണം? ഈ തോന്നിവാസം നമ്മൾ നിർത്തിവെക്കണം നമ്മുടെ മഹലിൽ. അത് മഹല്ല് കമ്മിറ്റി തീരുമാനിച്ച് പാസ്സാക്കേണ്ട സംഗതി ഒന്നല്ല. ജന്മം നൽകിയ വാപ്പമാർക്കും ഉമ്മാർക്കും ബോധം പോണം. എന്റെ മകൻ കല്യാണം കഴിക്കുമ്പോ, എന്റെ മകളുടെ കല്യാണം കഴിയുമ്പോ ദീനിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന രീതിയിൽ, ബറക്കത്തുണ്ടാകുന്ന രീതിയിൽ എന്റെ മകളുടെ വിവാഹം കഴിക്കണം എന്ന ചിന്ത ഓരോ വാപ്പമാർക്കും ഉപ്പമാർക്കും ഉണ്ടാകണം. മകൻ ഗൾഫിൽ വലിയ ശമ്പളക്കാരനായിരിക്കാം, വലിയ ജോലിക്കാരനായിരിക്കാം എന്ന് കരുതി നമ്മുടെ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്ത, ഇസ്ലാം പഠിപ്പിക്കാത്ത രീതിയിൽ കല്യാണം കഴിക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മൾ ഹലാലല്ലാത്ത, അതുപോലെ കുടുംബ സദസ്സ്, കുടുംബയോഗം, കുടുംബ സംഗമം. കുടുംബ ഒരു കുടുംബത്തിൽ എന്റെ വീട്ടിൽ എനിക്ക് ഹലാ- ഹലാലായത് എന്റെ ഭാര്യ, എന്റെ പെങ്ങന്മാർ, എന്റെ ഉമ്മ. അതിലപ്പുറം എന്റെ വീട്ടിൽ ഹലാലായ കാണാനും തൊടാനും പറ്റിയ ആളുകളില്ല. എന്നിട്ട് നാട്ടിലെ വാപ്പാന്റെ അനിയന്റെ മക്കള്, കാർന്നോറെ മക്കള്, ഉപ്പാന്റെ ഏട്ടന്റെ മക്കള്, ഉപ്പാപ്പാന്റെ ഏട്ടന്റെ മക്കള്, ഇത് മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടി ഒരേ സദസ്സിലിരുന്ന് സ്ത്രീയും പുരുഷനും ഒരുമിച്ചിരുന്ന് എന്നിട്ട് അവസാനം ഡാൻസ് കളിക്കുകയാണ്. കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് നാല് മക്കളുള്ള പെണ്ണുങ്ങൾ ഡാൻസ് കളിക്കുകയാണ്, തുള്ളുകയാണ്. എന്നിട്ട് സ്റ്റാറ്റസ് വെക്കുകയാണ്. രാവിലെ മദ്രസയിൽ കുട്ടികളെ ബാഗ് കൊടുത്ത് പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് ദീനിയായ മക്കൾ വളരൂല. സ്വന്തം വാപ്പ നന്നാവണം, ഉമ്മ നന്നാവണം. ദീനിയായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ മക്കൾ നന്നാവും? എന്നിട്ട് നമ്മുടെ മക്കൾ നന്നാവണം, മക്കൾ നന്നാവണം. എന്നിട്ട് ഇങ്ങനെ പരസ്- പറഞ്ഞാൽ മതിയോ? നമ്മളെ ദീനനുസരിച്ച് നമ്മളെ വീടിൽ ഏറ്റവും വലിയ, നമ്മുടെ വീട്ടിന്റെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദബ് പഠിക്കേണ്ട, ദീന് പഠിക്കേണ്ട ഏറ്റവും പ്രാഥമികമായ പാഠശാല എന്ന് പറഞ്ഞ ഉമ്മയുടെ മടിത്തട്ടിലാണ്. ഉമ്മയുടെയും വീ- ഉമ്മയും വാപ്പയുമാണ് അവിടെ ഉസ്താദുമാർ. ആ വീട്ടിൽ അവർ പഠിക്കുന്ന, അവർ ശീലിക്കുന്ന സ്വഭാവങ്ങൾ അത് ദീനിയായിരിക്കണം. മദ്രസയിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ കുറച്ച് കുട്ടികൾ പ്രാവർത്തികമാക്കണം. മദ്രസയിൽ വെച്ച് ബാത്റൂമിലേക്ക് പോകുമ്പോൾ ദിക്റുകളെന്ന് പഠി പഠി- പഠിപ്പിക്കുന്നുണ്ടാകും. വീട്ടിൽ പോയാൽ ഉമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ടോ? അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും ഇതൊന്നും ദീനുമായി ബന്ധമില്ലാത്ത രീതിയിൽ വെറും കുഫ്രിയത്തിലേക്ക്, അനാചാരത്തിലേക്ക്, ജാഹിലിയ സംസ്കാരത്തിലേക്ക് നമ്മൾ തന്നെ നമ്മുടെ മ- നമ്മളും നമ്മുടെ മക്കളെയും നമ്മുടെ സന്താന പരമ്പരകളെയും നമ്മൾ കൊണ്ടെത്തിക്കുന്നത് വളരെ ഗൗരവത്തിൽ ഓരോ ആളുകളും ഇത് ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇത്രയും ഗൗരവമുള്ളത് കൊണ്ട് ഞാൻ ഈ വിഷയം സൂചിപ്പിച്ചത്. ഓരോ ദിവസം സങ്കടമാണ്, ഓരോ ദിവസം സ്റ്റാറ്റസ് ഇങ്ങനെ കാണാൻ, ഓരോ ദിവസവും സ്റ്റാറ്റസ് കാണാം, പലരുടെയും സ്റ്റാറ്റസ് കാണാൻ. അതിൽ കല്യാണത്തിന് പെണ്ണ് കാ- മുട്ടായി കൊടുക്കാൻ പോയിട്ട് വാപ്പയും ഉമ്മയും ഓ, അതുപോലെ അവരുടെ സുഹൃത്തുക്കളും എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് ഫോട്ടോ എടുക്കുക, എന്നിട്ട് സ്റ്റാറ്റസ് വെക്കുക. വേറൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നല്ല പണമുണ്ടാകാം, നിങ്ങളുടെ മക്കൾക്ക് നല്ല ബിസിനസ് ഉണ്ടാകാം. എന്നാൽ പാവപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടാകും. ആ പെൺകുട്ടിക്ക് തോന്നും, എന്റെ മ- എന്റെ വാപ്പ ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട്, എന്റെ വാപ്പ ഒരു രോഗിയായതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും കല്യാണം കഴിക്കാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ കണ്ണീര് തിന്നുന്ന, കണ്ണീര് കുടിക്കുന്ന ചെറിയ പെൺമക്കൾ, വിവാഹപ്രായമെത്തിയ പെൺമക്കൾ ഓരോ വീടുകളിലും ഉണ്ടാകുമെന്ന്, ഉണ്ടാകുന്നുണ്ട് എന്നത് നമ്മൾ ചിന്തിക്കണം. എല്ലാവർക്കും ജീവിക്കണ്ടേ? എല്ലാ സ- സാമ്പത്തിക ശേഷി കുറഞ്ഞവർക്കും ഒരു നാട്ടിൽ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ മക്കളെ? നിങ്ങൾക്ക് പണമുണ്ടെന്ന് കരുതി ഇതിങ്ങനെ ആർഭാടമാക്കാൻ പറ്റുമോ? ഇനി ഞാൻ ഒരു കാര്യം പറയുന്നു, സ്വർണം കൊടുക്കുന്നവർ അറുപതും നാൽപ്പതും സ്വർണം കൊടുക്കാൻ ഗതിയുള്ളവരുണ്ടാകും. അവരൊക്കെ രഹസ്യമായി കൊടുത്തോട്ടെ, പാവപ്പെട്ട ആളുകളെ പരിഗണിച്ചുകൊണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇത്രയും ഗൗരവത്തിൽ പറയുന്നത് സങ്കടം കൊണ്ടാണ്, വല്ലാത്ത പ്രയാസം. അള്ളാഹു താല നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ, നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളാക്കുമാറാവട്ടെ, നമ്മുടെ സന്താന പരമ്പരകളെ ദീനനുസരിച്ച് ജീവിക്കുന്ന നല്ല സ്വാലിഹ്യങ്ങളായി മുഅ്മിനീങ്ങളായി അള്ളാഹു താല മാറ്റി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.